മഹത്വത്തിൻ സാന്നിധ്യം, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, മഹത്വത്തിൻ സാന്നിധ്യം ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. 71-ാം സങ്കീർത്തനം 14-ാം തിരുവചനം, ഞാൻ എപ്പോഴും പ്രത്യാശയുള്ളവനായിരിക്കും. എത്ര മനോഹരമായ തിരുവാക്യമാണിത്. ഈ നാളുകളിൽ ഈ വചനത്തിന് വലിയ പ്രസക്തിയുണ്ട്. കോവിഡ് കാലത്ത് നാം ചുറ്റുപാടുകളിലേക്ക് കണ്ണോടിക്കുമ്പോൾ പ്രത്യാശിക്കാൻ നമുക്കധികം വകയൊന്നും കാണാൻ കഴിയുന്നില്ല. പലരിന്ന് പറയുന്നത്, സഹോദര, എന്ത് പ്രത്യാശിക്കാൻ, ജീവിതം വല്ലാത്ത ദുരിതത്തിലാണ്, ഇങ്ങനെ പോയാൽ കാര്യങ്ങളെല്ലാം അവതാളത്തിലാകും. ഒരു ഭാഗത്ത് സാമ്പത്തിക പ്രതിസന്ധി, തൊഴിൽ പ്രതിസന്ധികൾ, കുടുംബത്തിലുണ്ടാകുന്ന നൂറ് നൂറ് ആവശ്യങ്ങൾ, ഇതെല്ലാം എങ്ങനെ നിർവഹിക്കും? ഉത്തരം കിട്ടാത്ത അനേകം ചോദ്യങ്ങളുമായി ഇന്നൊരുപാട് വ്യക്തികൾ മുന്നോട്ട് പോവുകയാണ്. ഇവിടെയാണ് സങ്കീർത്തകൻ ഈ വചനം നമുക്ക് തരുന്നത്, ഞാൻ എപ്പോഴും പ്രത്യാശയുള്ളവനായിരിക്കും. ലോകത്തിൽ പ്രതിസന്ധികളെല്ലാം വർദ്ധിക്കുമ്പോൾ ഒരു ദൈവ പൈതലിൻ്റെ പ്രത്യാശ വളരുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രത്യാശയുടെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. ആരെല്ലാം അവിടത്തെ ആശ്രയിക്കുന്നുവോ, ആരെല്ലാം ദൈവമായ കർത്താവിൻ്റെ പരിപാലനയിൽ വിശ്വസിക്കുന്നുവോ, അവർ ലജ്ജിതരാകുവാൻ ഒരിക്കലും കർത്താവ് സമ്മതിക്കുകയില്ല. ഈ ഒരു ആഴമേറിയ ബോധ്യമായിരിക്കണം ഈ നാളുകളിൽ നമ്മളെ മുൻപോട്ട് നയിക്കേണ്ടത്. ഈ വചനം ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് നമ്മളെ ഭാരപ്പെടുത്തുന്ന പ്രയാസങ്ങളും നമ്മെ നൊമ്പരപ്പെടുത്തുന്ന ദുഃഖ ദുരിതങ്ങളെയെല്ലാം കർത്താവിൻ്റെ ബലമുള്ള കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് നമ്മൾ അല്പസമയം പ്രാർത്ഥിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. ദൈവത്തിൻ്റെ കരുതലിൽ വിശ്വസിക്കുക, കർത്താവിൻ്റെ മാറ്റമില്ലാത്ത പരിപാലനയിൽ നമ്മൾ ആശ്രയിക്കുക. അവിടുന്ന് വാക്കുമാറാത്തവനാണ്, വിശ്വസ്തനായ ദൈവമാണ്. ഒരു നിമിഷം ആയിരിക്കുന്നിടത്ത് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഇന്ന് സ്വർഗം നമുക്ക് തരുന്ന വചനങ്ങളെല്ലാം നമ്മുടെ ഹൃദയത്തിൽ പ്രകാശിതമാകുവാൻ, ദൈവവചന ശക്തിയാൽ നമ്മളെല്ലാം പൂരിതരാകുവാൻ പരിശുദ്ധാത്മാവിനെ സ്നേഹത്തോടെ വിളിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
ദൈവവചനത്തിൻ്റെ സത്യങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രകാശിപ്പിക്കണമേ, പ്രത്യാശ വർദ്ധിപ്പിക്കണമേ.
ദൈവവചനത്തിന്റെ സത്യങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രകാശിപ്പിക്കണമേ. പ്രത്യാശ വർദ്ധിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ, കർത്താവിൻ്റെ പരിപാലനയിൽ വിശ്വസിക്കുവാൻ
പരിശുദ്ധാത്മാവേ, കർത്താവിന്റെ പരിപാലനയിൽ വിശ്വസിക്കുവാൻ ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ.
ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. ഏത് സാഹചര്യത്തിലും ദൈവമായ കർത്താവിനെ ആശ്രയിക്കുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ.
ഏത് സാഹചര്യത്തിലും ദൈവമായ കർത്താവിനെ ആശ്രയിക്കുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ.
അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
രോഗികളെ സൗഖ്യമാക്കണമേ.
രോഗികളെ സൗഖ്യമാക്കണമേ.
ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ.
ജീവിതങ്ങൾ അനുഗ്രഹിക്കണമേ.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
കരങ്ങളടിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് വലിയ ആനന്ദത്തോടെ നമ്മൾ പാടി പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ സഹോദര സഹോദരി, കർത്താവിൻ്റെ കരുതലിൽ പൂർണ്ണമായും വിശ്വസിക്കുക. ചുറ്റുപാടുകളിലേക്ക് നോക്കി അസ്വസ്ഥരാകാതെ ഈ കോവിഡ് നാളുകളിൽ കർത്താവ് നൽകുന്ന പ്രത്യാശ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കണം. ഏത് പ്രതിസന്ധിയിലും എത്ര വലിയ ദുഃഖ ദുരിതത്തിലും നമ്മളെ പരിപാലിക്കുവാൻ നമ്മുടെ കർത്താവ് ശക്തനാണ്. നമുക്ക് വലിയ ആനന്ദത്തോടെ നമ്മൾ നിരാശപ്പെടുത്തുന്ന എല്ലാ ചിന്തകളും വിട്ടുകളഞ്ഞ് കരമടിച്ച് അഭിഷേക നിറവോടെ നമ്മൾ പാടുകയാണ്. ഈശോ ഈശോ ഈശോ, ആമേൻ ആമേൻ. എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ. ആരാ നമ്മെ കരുതുന്നത്?
എനിക്കായി കരുതുന്നവൻ,
ദൈവമായ കർത്താവ്.
ഭാരങ്ങൾ വഹിക്കുന്നവൻ,
എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. യേശുവേ, ഞങ്ങളത് വിശ്വസിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവേ.
എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
ശക്തിയോടെ പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എത്ര പേരിത് വിശ്വസിക്കുന്നു?
പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്.
എല്ലാ ആശങ്കകളും വിട്ടുകളഞ്ഞ് വിശ്വാസത്തോടെ അങ്ങ് പാടി പ്രാർത്ഥിച്ച്, പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്.
പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരുതിയിട്ടുണ്ട്.
എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ.
എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ. ആമേൻ ആമേൻ.
എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ.
കർത്താവേ, ഞങ്ങളത് ക്ലെയിം ചെയ്യുന്നു. എല്ലാം നന്മയ്ക്കായി, എല്ലാം നന്മയ്ക്കായി.
എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ.
എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ.
റോമർ 8:28. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടെ നിന്നെല്ലാം നന്മയ്ക്കാക്കി മാറ്റുന്നു. ഈ വചനത്തിന്റെ കൃപ സ്വീകരിച്ച് ഇരുകരങ്ങളും ഉയർത്തി ഇടിമുഴക്ക ശക്തിയോടെ പെരുവെള്ള ഇരുമ്പലോടെ ജീവിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിച്ച് നമ്മൾ ഉച്ചത്തിൽ വിളിക്കുന്നു, യേശുവേ, അത്ഭുതങ്ങളുടെ ദൈവമേ, ഞങ്ങളെ പരിപാലിക്കുന്നവനെ, ഏത് സാഹചര്യം ഞങ്ങളെ കരുതുന്ന ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ. എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ. എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ. എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ. എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ.
ഞങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളിലേക്ക്, പ്രതികൂലങ്ങളിലേക്ക് ശക്തി പകരണമേ. രക്തസ്രാവക്കാര സ്ത്രീ ഈശോ ഞങ്ങളുടെ വസ്ത്രത്തിന് വിളിമ്പിൽ തൊട്ടപ്പോൾ അങ്ങിൽ നിന്ന് ശക്തി പുറപ്പെട്ടതുപോലെ ഞങ്ങളുടെ ആവശ്യങ്ങളിലേക്ക്, ഞങ്ങൾ നേരിടുന്ന പ്രതിബന്ധങ്ങളിലേക്ക് ശക്തി പകരണമേ.
ആരാധന,
Hallelujah, hallelujah, hallelujah. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ രക്തത്താൽ പ്രതിബന്ധങ്ങൾ തകരട്ടെ. എല്ലാ അന്ധകാര ആധിപത്യങ്ങൾ നിർവീര്യമാകട്ടെ. ദുർഗമങ്ങളായ കോട്ടകൾ ഇടിഞ്ഞു വീഴട്ടെ. കർത്താവേ, പിച്ചള വാതിലുകൾ തകർക്കപ്പെടട്ടെ. ഇരുമ്പോട് ഒടിക്കപ്പെടട്ടെ. Hallelujah, hallelujah. എല്ലാവരും സ്നേഹത്തോടെ വിശ്വാസത്തോടെ വിളിച്ച്, പരിശുദ്ധാത്മാവേ, ദൈവ പരിപാലനയിൽ വിശ്വസിക്കാൻ കൃപ തരണമേ. ദൈവത്തിന്റെ കരുതലിൽ ഹൃദയമുറപ്പിക്കാൻ അഭിഷേകം നൽകണമേ. Come Holy Spirit, fill Holy Spirit, anoint us, anoint us. കുടുംബങ്ങളെ, കൂട്ടായ്മകളെ, സമൂഹങ്ങളെ, ശുശ്രൂഷകരെ, ഓരോ വ്യക്തിയെയും കർത്താവേ അനുഗ്രഹിക്കണമേ. കൃപയുടെ കരങ്ങൾ നീട്ടി അങ്ങയുടെ പരിപാലനയിൽ ആഴമേറിയ ബോധ്യം ഞങ്ങളുടെ ഹൃദയത്തിൽ ഉറപ്പിക്കണമേ. Thank you Jesus. കർത്താവേ, ഞങ്ങൾക്ക് ആവശ്യമായ വചനം നൽകണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളോട് സംസാരിക്കണമേ. ദൈവത്തിൻ്റെ വചനമേ, ഞങ്ങളോട് സംസാരിക്കണമേ. പരിശുദ്ധമ്മേ, പ്രതിസന്ധികൾ നിറഞ്ഞ ഈ നാളുകളിൽ കർത്താവിൻ്റെ പരിപാലനയിൽ ആശ്രയിക്കുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
പ്രിയ ദൈവമക്കളെ, നമ്മെ അനുഗ്രഹിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം.
ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് ദൈവപരിപാലനയിൽ ആശ്രയിക്കുക, ദൈവപരിപാലനയിൽ ആശ്രയിക്കുക. ഈ നാളുകളിൽ ഈ സന്ദേശത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് വ്യക്തമായി നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്, ചുറ്റുപാടുകളിലേക്ക് നോക്കി നമ്മൾ അസ്വസ്ഥരാകാതെ കർത്താവിനെ മാത്രം നോക്കിക്കൊണ്ട് ജീവിക്കേണ്ട ഒരു സമയമാണിത്. അവർക്ക് മാത്രമേ പ്രത്യാശയോടെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ലോകം നേരിടുന്ന തകർച്ചകളിലേക്കും അപജയങ്ങളിലേക്കും നമ്മൾ നോക്കിക്കൊണ്ടിരുന്നാൽ നമുക്ക് പ്രത്യാശിക്കാൻ അധികമൊന്നും കാണാൻ കഴിയാത്തൊരവസ്ഥയാണ്. ദൈവത്തിൻ്റെ പരിപാലനയിൽ വിശ്വസിക്കുവാനും ഏത് സാഹചര്യത്തിലും നമ്മളെ കരുതുവാൻ കർത്താവ് ശക്തനാണെന്നുള്ള ബോധ്യത്തിലേക്ക് ഈ നാളുകളിൽ ദൈവജനം വളരണം. നമ്മുടെ കർത്താവ് പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 25-ാം തിരുവചനം, ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും എന്ത് പാനം ചെയ്യുമെന്ന് ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. ഭക്ഷണത്തെക്കാൾ ജീവനും വസ്ത്രത്തെക്കാൾ ശരീരവും ശ്രേഷ്ഠമല്ലേ? ഈ വചനത്തിലൂടെ കർത്താവ് നമ്മോട് കൃത്യമായി സംസാരിക്കുക. എൻ്റെ ജനം, നിങ്ങളൊന്നിനെക്കുറിച്ചും ഉത്കണ്ഠാകുലരാകേണ്ട. നിങ്ങൾക്ക് വേണ്ടത് എനിക്കറിയാമെന്ന് ഈശോ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. നമ്മളെന്താ ചെയ്യേണ്ടത്? മത്തായിയുടെ സുവിശേഷം 6:33 നമ്മൾ കണ്ടു, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ഇത് പ്രസംഗിക്കാനുള്ളൊരു വിഷയമാണോ? ആണോ എൻ്റെ സഹോദരങ്ങളെ? അല്ല, ഒരിക്കലുമല്ല. നമ്മുടെ ജീവിതത്തിലേക്ക് കൃപയായി സ്വീകരിക്കേണ്ട വചനമാണിത്. സാഹചര്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, കർത്താവിന് ഏത് സാഹചര്യത്തിൽ നമ്മളെ പരിപാലിക്കുവാൻ, കരുതുവാൻ, വഴി നടത്തുവാൻ കഴിയുമെന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. നമുക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് ഏലിയ പ്രവാചകനെ. കർത്താവിൻ്റെ ആലോചനകൾ മുഖം നോക്കാതെ രാജാവായ ആഹാബിനോട് പോലും വിളിച്ചു പറഞ്ഞ ധീരതയുള്ള പ്രവാചകനായിരുന്നു ഏലിയ. ഏലിയായിക്ക് കർത്താവിൻ്റെ ആലോചന കിട്ടുകയാണ്. രാജ്യം വലിയൊരു ക്ഷാമത്തിലേക്ക് പോകുകയാണ്, കടുത്തൊരു പ്രതിസന്ധി ഉണ്ടാവുകയാണ്. എന്നാൽ ഈ ക്ഷാമത്തിൻ്റെ നാളുകളിൽ രാജ്യം മുഴുവൻ പ്രതിസന്ധിയിലാണ്. മഴ പെയ്യാത്ത അവസ്ഥ, കൃഷിയില്ല, എല്ലാ മേഖലകളിലും വലിയ ക്ഷാമമാണ്. എന്നാൽ ഈ ക്ഷാമത്തിൻ്റെ നാളുകളിൽ തൻ്റെ പ്രവാചകനെ ദൈവമായ കർത്താവ് പരിപാലിക്കുന്ന മനോഹരമായ ഇതൊരു പ്രൊഫറ്റിക് പിക്ചറാണ്.
പ്രവചനാത്മകമായ ചിത്രം നമുക്ക് ഈ വചനത്തിൽ കാണാൻ പറ്റും. കർത്താവ് ഏലിയോട് പറയും, ഏലിയ, നീ എഴുന്നേറ്റ് കിരേത്ത് അരുവിക്ക് സമീപം പോയി അവിടെ ഒളിച്ച് താമസിക്കണം. ഏലിയ പ്രവാചകൻ പരിശുദ്ധാത്മാ ശക്തിയിൽ വലിയ വലിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ പ്രവാചക ശുശ്രൂഷയൊക്കെ തൽക്കാലം പബ്ലിക്കായിട്ടുള്ള ശുശ്രൂഷയൊക്കെ നിർത്താൻ പറയും കർത്താവ്. ആരും കാണാതെ നീ ഒളിച്ച് താമസിക്കണം. മറ്റൊരു മിനിസ്ട്രിക്ക് വേണ്ടി, ഉന്നതമായ മറ്റൊരു മിനിസ്ട്രിക്ക് വേണ്ടി കർത്താവ് തൻ്റെ പ്രവാചകൻ ഒരുക്കുകയാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ കോവിഡ് നാളുകളിൽ നമ്മൾ അനുഭവിക്കുന്ന ഈ ക്ലേശങ്ങൾ മറ്റൊരു പുതിയ ആരംഭത്തിന് വേണ്ടി, ഒരു പുതിയ ശുശ്രൂഷയ്ക്ക് വേണ്ടി, ഒരു പുതിയ ശക്തീകരണത്തിന് വേണ്ടി കർത്താവ് നമ്മളെ സജ്ജമാക്കുന്ന ദൈവത്തിൻ്റെ വഴികളാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇതൊരു പരിശോധനയും കൂടിയാണ്. കർത്താവ് നമ്മുടെ വിശ്വാസത്തെ പരിശോധിക്കുകയാണ്. പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, bible കൺവെൻഷനുകളിലും അതുപോലെ ഇത്തരത്തിലുള്ള ടെലിവിഷൻ ശുശ്രൂഷകളിലൊക്കെ ദൈവജനത്തോട് ഘോരഘോരം പ്രസംഗിച്ചിട്ടുണ്ട്. ഏത് സാഹചര്യത്തിലും കർത്താവ് കരുതാൻ മതിയായവനാണ്, ദൈവം പരിപാലിക്കുന്നവനാണെന്നൊക്കെ. ഞാൻ പ്രഘോഷിച്ച ഈ വചനങ്ങളിലൂടെ ഈ നാളുകളിൽ ദൈവം എന്നെ പരിശോധിച്ചു കൊണ്ടിരിക്കുക. നീ അന്ന് പ്രസംഗിച്ച ഈ വചന സത്യങ്ങൾ നീ ബോധ്യത്തോടു കൂടിയാണ് പ്രസംഗിച്ചത്. ഇത് എന്നെ കർത്താവ് ബോധ്യപ്പെടുത്തുക, എന്നെ മാത്രമല്ല, ഇതുപോലെയുള്ള ആയിരങ്ങളെ കർത്താവ് ബോധ്യപ്പെടുത്തുന്ന നാളുകളാണിത്. ഇതൊരു വേർതിരിവിൻ്റെ സമയം കൂടിയാണ്. ഒപ്പം കർത്താവിൻ്റെ ആലോചനകൾക്ക് വേണ്ടി നമ്മൾ അവിടുത്തെ മുൻപിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കേണ്ട നാളുകൾ. ഇവിടെ ഏലിയായുടെ ജീവിതത്തിലേക്ക് നോക്കി ദൈവം കൃത്യമായി ആലോചന കൊടുക്കുകയാണ്. നീ ഒളിച്ച് താമസിക്കുക, പക്ഷെ നീ വിഷമിക്കേണ്ട, നിനക്ക് ഭക്ഷണം തരുവാൻ ഞാൻ കാക്കകളോട് കൽപ്പിച്ചിട്ടുണ്ട്. എന്താണ് ഈ വചനത്തിൻ്റെ അർത്ഥം? ഏത് സാഹചര്യത്തിലും നമ്മളെ വിശ്വസ്തതയോടെ പരിപാലിക്കുവാൻ കർത്താവ് ശക്തനാണ്, മതിയായവനാണ്. നാലാം വചനത്തിൽ കാണുന്നത്. ഇനി അഞ്ചാം വചനത്തിലോട്ട് വരണം. കർത്താവിൻ്റെ വാക്കനുസരിച്ച് ഏലിയ പ്രവാചകൻ ആ വചനത്തോട് പൂർണ്ണമായും കീഴ്പ്പെടുകയാണ്. ആ കിരേത്ത് അരുവിക്ക് സമീപം അദ്ദേഹം ഒളിച്ച് താമസിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ മുഴുവൻ പ്രാർത്ഥനയിലാണ്, കർത്താവുമായിട്ടുള്ള ഐക്യതയിലാണ്. ആ ഭാഗം നിങ്ങളിന്ന് ഭാവനയിൽ കണ്ടു നോക്കി. ഏലിയ പ്രവാചകൻ പ്രാർത്ഥനയുടെ ആത്മാവിൽ കൂടുതൽ കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ചില വെളിപ്പെടുത്തലുകൾ, അടുത്ത മിനിസ്ട്രിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ഒരുക്കൽ, ഇതെല്ലാം ദൈവം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അഞ്ചാം വചനം പറയാണ്, എല്ലാ ദിവസവും കാക്കകൾ കാലത്തും വൈകിട്ടും അപ്പവും മാംസവും പ്രവാചകനെ കൊടുത്തു കൊടുക്കുക. ആരാ കൊടുത്തു കൊടുക്കുന്ന? കാക്കകൾ. നമ്മുടെ ബുദ്ധിക്കിത് മനസ്സിലാക്കാൻ പറ്റുമോ? നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. കാക്കകൾ അപ്പവും മാംസം കൊണ്ട് കൊടുക്കുകയോ സാധിക്കും. ദൈവത്തിന് എന്താ കഴിയാത്തത്? കർത്താവിന് അസാധ്യമായി ഒന്നും തന്നെയില്ല. മോശ പ്രവാചകനോട് കർത്താവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് സംഖ്യാപുസ്തകത്തില്, എൻ്റെ കൈകൾക്ക് നീളം കുറഞ്ഞു പോയോ മോശേ? നീ എന്താണ് എന്നെക്കുറിച്ച് വിചാരിക്കുന്നത്? എനിക്കെല്ലാം സാധ്യമാണ്, കാരണം ഞാൻ സർവശക്തനും സർവാധിപനുമായ ദൈവമാണ്. ഹല്ലേലൂയ. ഈ ഒരു ആഴമേറിയ വിശ്വാസം എൻ്റെ സഹോദരി സഹോദരങ്ങളെ നമുക്കുണ്ടാകണം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ ഉപയോഗിച്ചിരുന്ന എൻ്റെ മൊബൈല് അത് പഴയതായി, അതിൻ്റെ സ്ക്രീനൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് സ്റ്റക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. പുതിയ മൊബൈൽ വാങ്ങാൻ കയ്യിലാണെങ്കിൽ പൈസയുമില്ല. ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവെ, എനിക്ക് പറ്റിയൊരു മൊബൈൽ അങ്ങ് നൽകണം, നീ ഇടപെടണം കർത്താവെ. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ എൻ്റെ ബർത്ത്ഡേ, ആ ബർത്ത്ഡേക്ക് എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് ബർത്ത്ഡേ പ്രസൻ്റായിട്ട് തന്നൊരു മൊബൈല്. ഞാൻ കർത്താവിനോട് ഒരു മൊബൈൽ നമ്പർ പറഞ്ഞായിരുന്നു, കർത്താവ് അത് കിട്ടുകയാണെങ്കിൽ ഉപകാരമുണ്ട്, എങ്കിൽ നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ കർത്താവേ എന്ന്. അതിശയോക്തി പറയല്ല പ്രിയപ്പെട്ടവരെ, കർത്താവ് എത്ര വിശ്വസ്തനാണെന്നറിയോ? നമ്മുടെ ഓരോ ആവശ്യവും നമ്മേക്കാൾ അധികമായി അറിയുന്നവനാണ് നമ്മുടെ ദൈവം. ആ ഗിഫ്റ്റ് എനിക്ക് തന്നു. ഞാൻ ആ ഗിഫ്റ്റ് പാക്കറ്റ് പൊളിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഏത് മൊബൈലാണ് ആഗ്രഹിച്ചത്, ഏത് നമ്പറാണ് കർത്താവിനോട് പറഞ്ഞത്, ആ സെയിം മൊബൈല് എനിക്ക് അദ്ദേഹം ഗിഫ്റ്റായിട്ട് തന്നിരിക്കുക. ഞാൻ ഒരിക്കലും എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞിട്ടില്ല ഇന്ന മൊബൈലാണ് വേണ്ടതെന്ന്. പക്ഷെ കൃത്യം കർത്താവ് അത് ചെയ്യുകയാണ്. ഇങ്ങനൊരു മൊബൈൽ കിട്ടിയെന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി പറയുന്നതല്ല ഈ അനുഭവം. ഏതവസ്ഥയിലും നമ്മെ കരുതാൻ കർത്താവിന് പറ്റും. ഈ കാക്കകളെ വിട്ട് ദൈവം വഴി നടത്തിയെന്നേ. ഒരിക്കൽ മറ്റൊരു സംഭവം ഞാൻ ഓർക്കുകയാണ്. ഡൽഹിയിൽ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി പോകുന്ന സമയത്ത് അങ്ങനെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലോട്ട് പോവാണ്. അപ്പം അങ്കമാലിയിലെ ഒരു ഹോട്ടൽ കയറി അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ഈ സമയത്ത് വർഷങ്ങൾക്ക് മുൻപ് എന്നോടൊപ്പം ശുശ്രൂഷയിൽ പങ്കാളിയായ ഒരു സഹോദരനെ കണ്ടുമുട്ടാൻ ദൈവം ഇടവരുത്തി. ഞങ്ങൾക്ക് വലിയ സന്തോഷമായി. വർഷങ്ങൾക്ക് ശേഷമാണ് പരസ്പരം കാണുന്നത്. ഞങ്ങൾ ദൈവത്തെ അങ്ങ് മഹത്വപ്പെടുത്തി. ഞങ്ങളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു തേങ്ങൽ വന്നു. കർത്താവിൻ്റെ അരൂപി എന്നോട് ഇപ്രകാരം പറയുന്നതായിട്ട് തോന്നി, എൻ്റെ കയ്യിൽ ആകെയുള്ളത് 1200 രൂപയാണ്. ദൈവാത്മാവിനോട് പറഞ്ഞു, നിൻ്റെ കയ്യിലുള്ള ഈ പൈസ മുഴുവൻ നീ ഈ സഹോദരന് കൊടുക്കുക, എൻ്റെ ദാസന് നീ കൊടുക്കുക. പെട്ടെന്നൊരു നിമിഷം ചിന്തിച്ച്, ദൈവമേ, ഈ പൈസ മുഴുവൻ കൊടുത്താൽ ഡൽഹിയിലെത്തണം, പിന്നെ അവിടുന്ന് കാര്യങ്ങൾ എന്താവും. എങ്കിലും ആ ദൈവശബ്ദത്തോട് യെസ് പറഞ്ഞ് ഞാൻ 1200 രൂപ എൻ്റെ ഈ സഹോദരന് കൊടുത്തു. അവനത് വാങ്ങിയിട്ട് ഒറ്റ കരച്ചില, പൊട്ടിക്കരച്ചിട്ട് പറഞ്ഞു, സഹോദരാ, ഇത് ലക്ഷങ്ങളുടെ വിലയാണ് എനിക്ക്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു ഗ്ലാസ് പാല് പോലും വാങ്ങിക്കൊടുക്കാൻ എനിക്ക് പറ്റത്തില്ല, എന്നാൽ ആഹാരം വാങ്ങിക്കൊടുക്കാൻ പറ്റത്തില്ല, വലിയ കഷ്ടതയിലും ദുരിതത്തിലുമാണ്, ഒരിക്കലും മറക്കില്ല. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, കർത്താവെ സഹായിക്കണേ സഹായിക്കണേ എന്ന്. ദൈവം വലിയൊരു അത്ഭുതമാണ് ചെയ്തിരിക്കണേന്ന് പറഞ്ഞ് അദ്ദേഹം എന്നെ കെട്ടിപ്പിടിച്ച് വിതുമ്പി വിതുമ്പി കരയാ, അറിയാതെ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ദൈവമേ, നിൻ്റെ ഒരു പ്രവർത്തനം. അങ്ങനെ ഞാൻ എയർപോർട്ടിലെത്തി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഡൽഹിക്കുള്ള ആ ഫ്ലൈറ്റ് വെയിറ്റ് ഞാൻ അവിടെ ഇരിക്കുകയാണ്. അപ്പം എൻ്റെ തൊട്ടടുത്ത് മറ്റൊരു സഹോദരനുണ്ട്, വേറൊരാളിരിപ്പുണ്ട്, നല്ല മാന്യനായിട്ടുള്ളൊരു മനുഷ്യൻ. അദ്ദേഹമായിട്ടൊക്കെ പരിചയപ്പെട്ടു. അദ്ദേഹം നല്ലൊരു വിശ്വാസിയാണ്. ഞങ്ങൾ അല്പസമയം ആ എയർപോർട്ടിലുള്ള ആ പ്രാർത്ഥനാ മുറിയിൽ കയറി ഞങ്ങൾ കുറച്ച് സമയമൊക്കെ പ്രാർത്ഥിച്ചു. അങ്ങനെ ഫ്ലൈറ്റിൻ്റെ സമയം അടുത്തു. ഞാൻ വിമാനത്തിലൂടെ കയറാൻ ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് എൻ്റെ പേര് ചൊല്ലി അദ്ദേഹം വിളിച്ചു. അദ്ദേഹം ഇന്ന് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു മെഡിക്കൽ കമ്പനിയുടെ MD ആണ്. അത്രയും നല്ലൊരു പൊസിഷനുള്ള മനുഷ്യനാണ്. പക്ഷെ നല്ല ദൈവഭയമുള്ള വിശ്വാസിയാണ് അദ്ദേഹം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്ന് 3000 രൂപയെടുത്ത് എൻ്റെ കൈകളിലോട്ട് തരികയാണ്. ഇത് സഹോദരൻ കയ്യിൽ വയ്ക്കാൻ പറഞ്ഞു. 5 പൈസ കയ്യിലില്ല സമയത്ത്. ഞാൻ പറഞ്ഞു, സാറേ, എനിക്ക് ദൈവം എന്നെ പരിപാലിക്കുന്നുണ്ട്, തന്നിൽ സന്തോഷമുണ്ടെങ്കിലും മറ്റേതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചെന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹം തിരിച്ചു കൊടുക്കുകയാണ്. പക്ഷെ അദ്ദേഹം എന്നോട് പറഞ്ഞു, പരിശുദ്ധാത്മാവിനെ നിർബന്ധിക്കുന്നു ഈ പൈസ താങ്കൾക്ക് തരാനായിട്ട്. അറിയാതെ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. അങ്കമാലിയിൽ വെച്ച് കർത്താവിൻ്റെ ദാസനെ എൻ്റെ കയ്യിലുള്ള ആ 1200 രൂപ ഞാൻ കൊടുത്തു. പക്ഷെ ദൈവത്തിൻ്റെ പ്രവർത്തനം, ദൈവം ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. ഡൽഹിയിലേക്ക് ഫ്ലൈറ്റ് കയറാൻ ഞാൻ വിമാനത്തിൽ കയറുന്ന തൊട്ട് മുമ്പ് 3000 രൂപ തന്നു. ദൈവം എൻ്റെ യാത്രയും അവിടെയുള്ള മറ്റ് കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തുകയാണ് ഇദ്ദേഹത്തിലൂടെ. ഇതുപോലെ നൂറ് നൂറ് അനുഭവങ്ങൾ നമുക്കൊക്കെ പങ്കുവെക്കാനില്ലേ? എൻ്റെ സഹോദരി സഹോദരങ്ങളെ, കാക്കകളെ വിട്ട് അനുദിനം ദൈവം ആഹാരം കൊടുക്കുകയാണ്. നമ്മൾ ഇപ്രകാരം പാടുന്നില്ലേ? കരുതുന്നവൻ ഞാനല്ലയോ, കരയുന്നതെന്തിനു നീ, കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. ഈ കോവിഡ് നാളുകളിൽ വലിയ പ്രതിസന്ധികൾ കടന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ തൻ്റെ വിശ്വസ്തരെ തന്നെ ആശ്രയിക്കുന്നവർ ഒരിക്കലും കർത്താവ് കൈവിടുകയില്ല. ഈ ബോധ്യത്തോടെ ആ വരികൾ നേറ്റുപാടുകേ. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ, കൈവിടുകയില്ല ഞാൻ നിന്നെ.
താഴ്വരയിൽ
ഏലിയായ ദൈവം തീറ്റിപ്പോറ്റുകയാണ്. അല്പം നാളുകൾ കഴിഞ്ഞപ്പോൾ താൻ എന്താണോ പ്രവചിച്ചത് ആ പ്രവചനത്തിൻ്റെ ഇരയായി ഏലിയ പ്രവാചകൻ മാറുകയാണ്. അരുവിയിലെ വെള്ളം വറ്റി, കാക്കളുടെ വരവും നിലച്ചു. അപ്പം ഇനി എന്ത് ചെയ്യും? അപ്പോൾ അങ്ങോട്ട് അടുത്ത സ്റ്റെപ്പ് കർത്താവ് നയിക്കും. ഇതാണ് ദൈവാശ്രയത്വം. ഒരു വാതിൽ തുറക്കാതെ ഉള്ളത് അടയുവാൻ കർത്താവ് ഒരിക്കലും അനുവദിക്കുകയില്ല. എത്ര പേരിത് വിശ്വസിക്കുന്നുണ്ട്? നമുക്ക് വേണ്ടി എവിടെയോ ഒന്ന് തുറന്നു വെക്കാതെ ഉള്ള സാധ്യത അടഞ്ഞു പോകാൻ ഒരിക്കലും ദൈവം സമ്മതിക്കില്ല. പ്രിയപ്പെട്ടവരെ, ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് അറിഞ്ഞു? കർത്താവ് അടുത്ത വെളിപ്പെടുത്തൽ കൊടുത്തു. ഞാൻ സെറാപ്തായിൽ ഒരു വിധവയുടെ വീട്ടിൽ നിനക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. 6 മുതൽ 13 വരെയുള്ള വചനങ്ങൾ നിങ്ങൾ വായിക്കണം. എന്താ കാണുന്നത്? കർത്താവിൻ്റെ നിർദ്ദേശമനുസരിച്ച് പ്രവാചകനായ ഏലിയ സറപ്തയിൽ പോയി. ആ വിധവ ചുള്ളിക്കമ്പൊക്കെ പറക്കുകയാണ്. ഒരു ചെറിയ അപ്പകഷ്ണം ഉണ്ടാക്കിയിട്ട് തനിക്ക് തൻ്റെ മകനും കഴിച്ച് പിന്നെ ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങുക. 5 പൈസയ്ക്ക് ഗതിയില്ലാത്തൊരു വീട്ടിലേക്കാണ് ഏലിയ പ്രവാചകനെ കർത്താവ് വിടുന്നത്. എന്തൊരു പൊട്ടത്തര പ്രിയപ്പെട്ടവരതൊക്കെ. ഇതൊന്നും ബുദ്ധിക്ക് യുക്തിക്ക് മനസ്സിലാവില്ല. ഇത് മനസ്സിലാകണമെങ്കിൽ താഴ്മയോടെ കർത്താവിൻ്റെ വചനങ്ങളിൽ ഹൃദയമുറപ്പിക്കണം നമ്മൾ. ദൈവം ഇത്ര മനോഹരമായിട്ടാണ് തന്നെ സ്നേഹിക്കുന്നവരെ പരിപാലിക്കുന്നത്. ആ വിധവയോട് പറയും, നീ എനിക്കൊരു പാത്രം വെള്ളം കൊണ്ട് ഒരു അപകർഷം കൊണ്ടുതരാൻ പറയും. അപ്പോൾ വിധവ പറയാണ്, ഞങ്ങൾക്ക് തന്നെ വലിയ ബുദ്ധിമുട്ടിലാണ്, എങ്ങനെ ഭക്ഷണം തരും? ഞാൻ പറഞ്ഞത് കേട്ടോളാൻ പറഞ്ഞു. ഈ ക്ഷാമം മാറുന്നത് വരെ കലത്തിലെ മാവ് തീരുകയോ ഭരണിയിൽ എണ്ണ വറ്റുകയില്ല. ഇതൊരു പ്രൊഫറ്റിക് വേർഡാണ്. ഇന്ന് ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പതിനായിരങ്ങളോട് സംസാരിക്കുക. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇത് നമുക്കുള്ള ദൈവത്തിൻ്റെ ആലോചനയാണ്. നിന്റെ ഭവനത്തിൻ്റെ ആവശ്യങ്ങളെ പോറ്റുവാൻ കർത്താവ് ശക്തനാണ്. കലത്തിലെ മാവ് തീരില്ല, ഭരണിയിൽ എണ്ണ വറ്റി. സംഗതി ഒരു പിടിയുള്ളൂ, ഒരു നുള്ളുള്ളോ. പക്ഷെ ആ നുള്ള് തീരാതെ വീണ്ടും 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 വർദ്ധിപ്പിച്ചു തരുവാൻ കർത്താവിന് കഴിയും. അവിടുന്ന് സർവശക്തനാണ്. അവിടെ സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞു? ഈ പാവപ്പെട്ട വിധവ പ്രവാചകനെ വെള്ളവും അപ്പവും കൊടുക്കുകയാണ്. 13, 14 വചനങ്ങളിലോട്ട് വരണം. കർത്താവ് കൽപ്പിച്ചതുപോലെ ഈ പാവപ്പെട്ട വിധവയുടെ വീട്ടിലെ കലത്തിലെ മാവ് തീർന്നില്ല, ഭരണിയിൽ എണ്ണ വറ്റില്ല. ആ ക്ഷാമനാളുകൾ കഴിയുന്നതുവരെ തൻ്റെ വിശ്വസ്തതയിൽ ആ പാവപ്പെട്ട കുടുംബത്തെയും തൻ്റെ പ്രവാചകത്തെയും തീറ്റിപ്പോറ്റി. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇന്ന് നമ്മിലൂടെ ലോകത്തിനെ കാണാൻ പറ്റണം ദൈവത്തിൻ്റെ പരിപാലന. ദൈവത്തെ വിശ്വസിക്കുന്ന, ദൈവത്തെ ആശ്രയിക്കുന്ന വ്യക്തികളിലൂടെ അനേകർക്ക് തിരിച്ചറിയാൻ പറ്റണം ദൈവം പൊട്ടനല്ല. ദൈവത്തെ ആശ്രയിക്കുന്നവർക്ക് നഷ്ടം സഹിക്കേണ്ടി വരികയില്ല. പ്രഭാഷകന്റെ പുസ്തകം 32:24 നമ്മൾ കാണുന്നുണ്ട്, കർത്താവിനെ ആശ്രയിക്കുന്നവർക്ക് നഷ്ടം സഹിക്കേണ്ടി വരികയില്ല, നഷ്ടം സഹിക്കേണ്ടി വരികയില്ല. 23-ാം സങ്കീർത്തനം 1 കാണുന്നു, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ഞാൻ ഓർക്കുകയാണ്, ഷെഖേനയുള്ള ബന്ധത്തിൽ, ഷെഖേനയുടെ മാധ്യമ ശുശ്രൂഷയുടെ ബന്ധത്തിലൊക്കെ പലപ്പോഴും അനേക ആവശ്യങ്ങളും ഒരുപാട് സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ വരുമ്പോൾ പലപ്പോഴും വേദനിക്കാറുണ്ട്, ആത്മാവിൽ ഞെരുങ്ങാറുണ്ട്. എന്നാൽ കർത്താവിന് മഹത്വം ഉണ്ടാവട്ടെ, പ്രവാചകനായ ഏലിയായുടെ അരികിലേക്ക് കർത്താവ് കാക്കകളെ വിട്ടു എന്ന് പറഞ്ഞതുപോലെ ചില കാക്കകളെ അയച്ച് അന്നന്ന് വേണ്ട കാര്യങ്ങൾ, അന്നന്ന് വേണ്ട ആവശ്യങ്ങൾ ദൈവം നിറവേറ്റിത്തരുന്നത് കാണുമ്പോൾ പിന്നെ എങ്ങനെയാണ് കർത്താവിനെ സ്നേഹിക്കാതിരിക്കുക? എങ്ങനെയാണ് കർത്താവിനെ ആശ്രയിക്കാതിരിക്കുക? പ്രിയപ്പെട്ടവരെ, ചങ്ക് പറിച്ചു കൊടുക്കണം. ഒന്നും മനസ്സിലായില്ലെങ്കിൽ പോലും കണ്ണുനീരോടെ കർത്താവിനെ ആശ്രയിക്കാൻ നമ്മൾ പഠിക്കണം. നമ്മുടെ ദൈവം വാക്കു പറഞ്ഞ് ചതിക്കുന്നവനല്ല. കർത്താവ് പറഞ്ഞു, കലത്തിലെ മാവ് തീരില്ല, ഈ ക്ഷാമനാൾ കഴിയുന്നത് വരെ ഭരണിയിലെണ്ണ വറ്റുകയില്ല. ദൈവം പറഞ്ഞതുപോലെ സംഭവിക്കുകയാണ്. പലപ്പോഴും എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ ഒരു പ്രവാചക വചനം പോലെ ഈ വചനം എൻ്റെ ഉള്ളിൽ കർത്താവിൻ്റെ ആത്മാ പ്രകാശിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെ നടക്കും, കാര്യങ്ങളൊക്കെ എങ്ങനെ മുന്നോട്ട് പോകും, ഒരുപാട് സാമ്പത്തിക ആവശ്യങ്ങൾ, കർത്താവെ ഇതൊക്കെ എങ്ങനെ ക്രമപ്പെടുമെന്ന് ചിന്തിക്കുന്ന സമയങ്ങളിലെല്ലാം ഇതെൻ്റെ ഉള്ളിൽ ആത്മാവ് പ്രകാശിപ്പിക്കാറുണ്ട്. കലത്തിലെ മാവ് തീരില്ല, ഭരണിയിൽ എണ്ണ വറ്റില്ല.
കലത്തിലെ മാവ് തീരില്ല, ഭരണിയിലെണ്ണ വറ്റില്ല.
കലത്തിലെ മാവ് തീരില്ല, ഭരണി. എല്ലാവരും ഒന്ന് ചേർന്ന് പാടിക്കേ. കലത്തിലെ മാവ് തീരില്ല, ഭരണിയിൽ എണ്ണ വറ്റില്ല.
കലത്തിലെ മാവ് തീരില്ല, ഭരണിയിലെണ്ണ വറ്റില്ല.
വാഗ്ദാനങ്ങൾ മാറില്ല, കണ്ണീരൊന്നും പാഴല്ല. വാഗ്ദാനങ്ങൾ മാറില്ല, കണ്ണീരൊന്നും പാഴല്ല. കലത്തിലെ മാവ് തീരില്ല, ഭരണിയിൽ എണ്ണ വറ്റില്ല.
തീരില്ല, ഭരണിയിലെണ്ണ വറ്റില്ല.
കർത്താവിന് തിരുമുഖത്ത് കണ്ണുറപ്പിച്ചൊന്ന് പാടിക്കേ.
കലത്തിലെ മാവ് തീരില്ല, ഭരണിയിലെണ്ണ ില്ല.
കലത്തിലെ മാവ് തീരില്ല, ഭരണിയിൽ എണ്ണ. ഈ ഒരു വാഗ്ദത്തം ഏലിയ പ്രവാചകന് മാത്രമല്ല, ആ പാവപ്പെട്ട വിധവയ്ക്കും അവളുടെ കുടുംബത്തിന് മാത്രമല്ല, ഇന്നാരെല്ലാം കർത്താവിൽ ആശ്രയിക്കുന്നുവോ, ആരെല്ലാം കർത്താവിൻ്റെ പരിപാലനയിൽ വിശ്വസിക്കുന്നുവോ അവർക്കുള്ളതാണ് ഈ പ്രോമീസ്. നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കുക. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ കോവിഡ് നാളുകളിൽ അനേകർക്ക് ജോലി നഷ്ടപ്പെട്ടു, പല വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലാണ്, ജീവിക്കാൻ പോലും പ്രയാസപ്പെടുന്ന ആയിരങ്ങൾ നമ്മുടെ മധ്യയുണ്ട്. കർത്താവിൻ്റെ മാറ്റമില്ലാത്ത ഈ വാഗ്ദാനം നമുക്കെല്ലാവർക്കും ഏറ്റെടുക്കാം. ഇത് പ്രസംഗിക്കാനുള്ളൊരു വിഷയമായി ഞാൻ പങ്കുവെക്കുകയല്ല. കർത്താവിൻ്റെ വിശ്വസ്തതയിൽ നാം വിശ്വസിക്കുക, അവിടുന്ന് അതനുസരിച്ച് പ്രവർത്തിക്കും. നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ സമൂഹങ്ങളെ, നമ്മുടെ ആവശ്യങ്ങളെ കരുതുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ആശങ്കകളും ആകുലതകളും വിട്ടുകളഞ്ഞ് കർത്താവിൽ ഹൃദയമുറപ്പിക്കാം. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും ദൈവമായ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് തിരുരക്തത്തിൻ്റെ ശക്തി അറിയുക. ഈ ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം.